വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം. ഈ അത്ഭുത തിരുവചനം 33 തവണ 21 ദിവസം എഴുതി പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ജോലി ലഭിച്ചു. വിശ്വാസത്തോടെ നമ്മൾ ഏതൊരു വചനം എഴുതി പ്രാർത്ഥിച്ചാലും അതിനുള്ള നമുക്ക് ഉത്തരം ലഭിക്കും. നമ്മൾ 1000 തവണ നിയോഗം സമർപ്പിക്കാം, 33 തവണ 21 ദിവസം എഴുതി പ്രാർത്ഥിക്കാം. നമ്മൾ ഏത് നിയോഗമാണോ സമർപ്പിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് വചനം എഴുതാം. നമുക്ക് ആഗ്രഹം സാധിച്ചു കിട്ടിയാലും വചനം എഴുതി പൂർത്തീകരിക്കുന്നത് നിങ്ങൾ മുടക്കം വരുത്തരുത്. നിങ്ങൾ എത്ര തവണ എഴുതാമെന്ന് നിയോഗം സമർപ്പിച്ചിട്ടുണ്ടോ അത്രയും തവണ നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം. വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈശോയുടെ അത്ഭുതവും അനുഗ്രഹവും ലഭിക്കുന്നതാണ്.